സ്ലിം ആയിട്ട് തോന്നാൻ പറ്റിയ ഒരു കുർത്തിയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് ദേ ഇവിടെ ഒരു കോട്ടന്റെ ഫാബ്രിക് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സ്ലിം ആയിട്ടൊക്കെ തോന്നണമെങ്കിൽ നിങ്ങളിത് ഈ തംബ്നെയിലിൽ കാണുന്ന പോലത്തെ സ്ലിറ്റൊക്കെ കുർത്തി ഉപയോഗിക്കുവാണെങ്കിൽ ഒന്നും കൂടി തടി കൂടുതലായിട്ടേ തോന്നത്തുള്ളൂ. അപ്പോൾ സ്ലിം ആയിട്ട് തോന്നാൻ വേണ്ടി എപ്പോഴും നമ്മൾ ഒന്നെങ്കിൽ പ്ലീറ്റ് ഉള്ള കുർത്തി, അതായത് ആ നമ്മുടെ വയറിന്റെ ഭാഗത്ത് ബട്ടക്സിന്റെ ഭാഗത്തൊക്കെ കുറച്ച് ലൂസ് കൊടുക്കുവാണെങ്കിൽ കുറച്ച് ഒതുക്കമുള്ളതായിട്ട് ഫീൽ ചെയ്യും. ഇതുപോലെ ആലിയ കട്ടൊക്കെ ചെയ്ത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു ആലിയ കട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതുപോലത്തെ ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതൊരു ടു പീസിന്റെ സെറ്റാണ്. പാന്റിന്റെ തുണി ഒന്ന് കാണിച്ചു തരാം. ഇതാണ് പാന്റിന്റെ തുണി. അപ്പൊ നമ്മൾ യോക്കിൽ ഈ ഒരു പീസ് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾക്ക് സ്കേർട്ട് പോർഷനൊക്കെ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷമേ നമ്മൾക്ക് ലാസ്റ്റ് നമ്മൾക്ക് യോക്ക് ചെയ്യാം. അപ്പൊ ഞാൻ ആദ്യമേ ഇതിൽ നിന്ന് സ്ലീവാണ് കട്ട് ചെയ്ത് എടുക്കാൻ പോകുന്നത്. നമുക്ക് ആകെപ്പാടെ ഇത്രയും തുണി മാത്രമേ ഇതിലുള്ളൂ. ഇതിൽ മൂന്ന് മീറ്റർ ഒന്നും ഇല്ല കേട്ടോ, ഇതൊരു രണ്ടേകാലം എന്തോ ഉള്ളൂ. കാരണം നമ്മൾക്ക് ഇതുപോലത്തെ സെറ്റ് വരുമ്പോൾ അധികം തുണി ഉണ്ടാവത്തില്ലല്ലോ. അപ്പൊ ഇതിൽ ഒപ്പിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് സ്ലീവിനുള്ള തുണി മാറ്റാം. അപ്പോൾ നമ്മൾ സ്ലീവ് ഒന്ന് കട്ട് ചെയ്ത് എടുത്തു കേട്ടോ. പതിനാല് ഇഞ്ച് ലെങ്ത്തിൽ ഞാൻ ഇതുപോലത്തെ ഒരു പീസ് രണ്ട് സ്ലീവിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിൽ യോക്ക് പോർഷൻ ഒന്ന് കട്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് സ്കേർട്ടിനുള്ള തുണി നമ്മളിതിൽ നിന്ന് എത്രയാണോ ബാലൻസ് ഉള്ളത് അതങ്ങോട്ട് സ്കേർട്ട് പോർഷന് എടുക്കും. അപ്പോൾ യോക്കിന് ഞാൻ പതിനാല് ഇഞ്ചാണ് യോക്ക് ലെങ്ത് കൊടുക്കുന്നത്. അതിനെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് പതിനഞ്ച് ഇഞ്ച്. ഇതിൽ നമുക്ക് ബാക്ക് മാത്രം മതി, പക്ഷെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരേ അളവിൽ വേണം ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഫ്രണ്ട് പോർഷൻ നമ്മൾ പാൻറ്റിന്റെ പീസിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇതും കൂടെ കട്ട് ചെയ്ത് മാറ്റാം. ഇതാ ഇതുപോലെ ഇങ്ങനെ രണ്ട് പീസും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതില് ബാലൻസ് വരുന്ന തുണിയിൽ വേണം താഴത്തേക്കുള്ള സ്കേർട്ട് പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആദ്യം തുണിയുണ്ടല്ലോ, ഞാനിങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കി ഇതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കി എടുത്തിട്ട് താഴത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ നൈറ്റി അല്ലെങ്കിൽ ടോപ്പിനൊക്കെ കട്ട് ചെയ്യത്തില്ലേ, അതേപോലെ താഴത്തേക്ക് കറക്റ്റായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ദാ തുണി ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിങ് ഭാഗം ഞാൻ മുകൾ ഭാഗത്താണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മൾക്ക് മടക്കി ഇട്ടിട്ട് ഈ ഭാഗത്ത് കട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ആലിയ കട്ടിനറിയാലോ നമ്മൾക്ക് കുറച്ച് ഒരു ഭാഗം കുറച്ച് കൂട്ടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനൊരു അഞ്ചിഞ്ച് വ്യത്യാസത്തിലാണ് ഇത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നേരെ ദേ ഈ തുണിയിൽ ഞാൻ ദേ അഞ്ചിഞ്ച് എക്സ്ട്രാ നമ്മൾക്കൊരു അഞ്ചിഞ്ച് വേണം. ഈ അഞ്ചിഞ്ച് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ ഭാഗം ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടാണ് താഴത്തേക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാൻ പോകുന്നത്. ഇതുപോലെ ഇങ്ങനെ ഈ ലെവലൊന്ന് മാറ്റിയെടുക്കണം, എന്നിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഇങ്ങനെ കുറച്ച് ഇറക്കി ഇങ്ങനെ വെച്ചു. എന്നിട്ട് നേരെ താഴത്തേക്ക് വരുമ്പോൾ നമ്മൾക്ക് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഈ കുറവുള്ള തുണി ബാക്ക് പോർഷൻ, കൂടുതലുള്ളത് ഫ്രണ്ട് പോർഷൻ. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്തിനാണ് നമ്മൾ ഈ ഒരു വ്യത്യാസം വരുത്തിയതെന്ന്. ഇപ്പോൾ ദേ ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുവാണ് കേട്ടോ.
അപ്പോൾ ദേ രണ്ട് പീസ് ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചെറിയ പീസ്, ഇത് ബാക്ക് പാർട്ടാണ്, ഇതങ്ങോട്ട് മാറ്റാം. ഇനി നമ്മൾക്ക് ആ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ ഇങ്ങനെ എടുക്കാം. ഫ്രണ്ട് പാർട്ടിലാണല്ലോ ഒരു അഞ്ച് ഇഞ്ച് വ്യത്യാസപ്പെടുത്തി ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പൊ നേരെ സ്കെയിൽ എടുത്തിട്ട് നമ്മൾക്ക് ഇതില് ഇവിടെ ഒരു ലൈൻ ഒന്ന് വരയ്ക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഈ അറ്റം നമ്മൾക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് ഈ ഭാഗത്തും അഞ്ചിഞ്ച് തന്നെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്കെയിൽ എടുത്തിട്ട് ദാ ഇതുപോലെ ഒരു സ്കെയിൽ ഇതേ ഈ ഒരു എഡ്ജിൽ വെച്ചിട്ട് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾക്കൊരു ലൈൻ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇതുപോലെ ഒരു ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് കട്ട് ചെയ്യാം. ഇവിടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് നമ്മളൊന്ന് ചരിച്ച് വെട്ടിയിട്ടുണ്ട്. ഇനി ഇപ്പോൾ തന്നെ കൈയോടെ തന്നെ ഇതിന്റെ നല്ല ഭാഗത്ത് ഇതിന്റെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. നോച്ചിടേണ്ട, നമ്മൾ ചോക്കിനാണ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. കുറച്ച് ഇറക്കി ഇതാ ഇതുപോലെ ഇങ്ങനെ കടുപ്പിച്ചൊന്ന് സെന്റർ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. ഇത് നമുക്ക് സ്റ്റിച്ചിങ്ങിന്റെ സമയത്ത് ആവശ്യം വരും. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. അപ്പൊ ഇതിന്റെ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിയുള്ള ആ യോക്കിന്റെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. സ്ലീവ് ഇപ്പോൾ വേണ്ട, നമുക്ക് യോക്കാണ് വേണ്ടത്. യോക്കിന് വേണ്ടിയിട്ടുള്ള തുണി എടുക്കാം. ഇതിന്റെ ഡിസൈൻ ഭയങ്കര ഒരു കൺഫ്യൂഷൻ ആണ് കേട്ടോ. ഈ ഒരു താമര കറക്റ്റ് ഇതുപോലെ വരാതെ തല കുത്തനെ വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായി പോവും. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഡിസൈൻ നിങ്ങൾ മേടിക്കുമുണ്ടല്ലോ, അത് കറക്റ്റ് ആക്കി ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ യോക്കിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ബാക്ക് പോർഷൻ ആണ് കട്ട് ചെയ്യാൻ പോകുന്നത്. യോക്കിന് വേണ്ടിയിട്ട് തുണി ഇങ്ങനെ നിവർത്തിയിട്ട് കൊടുത്തു. നമ്മളുടെ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. പത്തര ഇഞ്ചാണ് അളവ്. അതിനെ കൂടെ രണ്ടര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൊടുക്കുമ്പോൾ പത്തര, പതിനൊന്നര, പന്ത്രണ്ടര. ഞാനൊരു പതിമൂന്നില് കൊടുക്കുവാണ് കേട്ടോ. ഇത്രയുമാണ് നമ്മൾക്ക് വേണ്ട അളവ്. ഇതിൽ വെച്ചിട്ട് വേണം ഇങ്ങനെ ഒന്ന് മടക്കി എടുത്തിട്ട് ഈ ഒരു ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയേക്കാം. ഇപ്പോൾ ബാക്കിനൊക്കെയുള്ള തുണി ആയിട്ടുണ്ട്. ഫ്രണ്ടിൽ നമ്മൾ പാൻറ്റിൻ്റെ പീസാണ് വെക്കാൻ പോകുന്നത്. ഇനി ഇതിൽ നമ്മൾക്ക് ബാക്കിയുള്ള അളവെല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ ബാക്കിയുള്ള അളവെല്ലാം ചെയ്യാൻ പോവാണ്. ഷോൾഡറിൻ്റെ അളവ് ഏഴ് ഇഞ്ചാണ് വരുന്നത്. അത് മാർക്ക് ചെയ്ത് കൊടുത്തു. താഴത്തേക്ക് ആം ഹോളും ഏഴ് ഇഞ്ച് അതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാനിതിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് മാർക്ക് ചെയ്തു കേട്ടോ. ഇനി ഇതിൽ ചെസ്റ്റാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. ചെസ്റ്റ് അളവ് വരുന്നത് പത്തര ഇഞ്ചാണ് ചെസ്റ്റ് അളവ്. രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൂടി കൊടുക്കുമ്പോൾ പന്ത്രണ്ടര ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി താഴത്തെ വേസ്റ്റിൻ്റെ അളവാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒമ്പതര ഇഞ്ചാണ് വേസ്റ്റിൻ്റെ അളവ്. രണ്ടിഞ്ച് കൊടുക്കുമ്പോൾ പതിനൊന്നര ഇഞ്ച്. അപ്പോൾ നേരെ ഫസ്റ്റ് വരച്ചിരിക്കുന്നതാണ് നമ്മൾക്കുള്ള കറക്റ്റ് ബോഡി ഫിറ്റ്. അതിങ്ങനെ ഒന്ന് ആദ്യമേ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇതിൽ കുറച്ച് അളവും കാര്യങ്ങളും വരുന്നുണ്ടല്ലോ, അതൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ഒരു ഇഞ്ച് നമ്മൾ എപ്പോഴും കയറ്റി കട്ട് ചെയ്യുമ്പോൾ ഇവിടെ ആയിരിക്കണം വെക്കേണ്ടത്, തയ്യൽ തുമ്പിൽ വെച്ചിട്ട് കാര്യമില്ല. ഇനി ഇതിൻ്റെ സെൻറ്റർ നോക്കുക, എന്നിട്ട് അവിടെ നിന്ന് വേണം ഒന്ന് കുഴിച്ച് വരക്കാൻ വേണ്ടി. ഇതാണ് ഇതിൻ്റെ സെൻറ്റർ. എന്നിട്ട് ഈ ഭാഗത്ത് നിന്നായിരിക്കണം ഇങ്ങോട്ടേക്ക് കൊടുത്തിട്ട് ഇവിടെ നിന്നിങ്ങനെ സ്ട്രെയിറ്റ് കൊടുക്കുക. ഓക്കെ, അപ്പം ഞാൻ എന്താ ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കുവാണ്. ഇതുപോലെ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്ത് അത് കഴിയുമ്പോൾ ഇതാ ഈ സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്യുക. ഇനി ഈ ഒരു ആം ഹോളും കൂടി ഒന്ന് കുഴിച്ച് ഇതുപോലെ ഇങ്ങനെ ഒന്ന് നമ്മളുടെ കറക്റ്റ് ചെസ്റ്റ് അളവിലേക്ക് ഇങ്ങനെ ഒന്ന് കുഴിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേ ബാക്ക് പോർഷൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഫ്രണ്ട് പോർഷന് വേണ്ടിയിട്ട് എനിക്ക് രണ്ട് ക്ലോത്ത് ഒന്ന് ജോയിൻ്റ് ഒക്കെ ചെയ്യാനുണ്ട്, എന്നാൽ മാത്രമേ ഫ്രണ്ട് പോർഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ആ സ്ലീവിൻ്റെ റൗണ്ട് ഒന്ന് നോക്കാം. എന്നിട്ട് ഇപ്പോൾ സ്ലീവ്സും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഈ ഒരു റൗണ്ട് ഇവിടെ ഒരു അര ഇഞ്ച് ഇങ്ങനെ കുറച്ച് നമ്മൾക്കൊന്ന് നോക്കാം, എത്ര ഇഞ്ചാണെന്ന് ഇങ്ങനെ ഒന്ന് നോക്കാം. പതിനൊന്നര ഇഞ്ചാണ് വണ്ണം വരുന്നത്. അത് വേണം നമ്മൾക്ക് ഈ ഒരു സ്ലീവ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. കറക്റ്റ് ആയിരിക്കും, എന്നാലും ഒന്ന് ചെക്ക് ചെയ്യുവാണ്. ഇതാ കറ പതിനൊന്നര ഇല്ല, പതിനൊന്നേ ഉള്ളൂ. ഉള്ളത് നമ്മൾ എടുക്കുവാണ്. സ്ലീവ് അല്ലേ, കുറച്ച് വണ്ണം കുറഞ്ഞാലും കുഴപ്പമില്ല. നമ്മൾ ആ ഒരു കൈക്കുഴിയൊക്കെ കുഴിച്ച് വരുമ്പോൾ കറക്റ്റായി കിട്ടും കേട്ടോ. മൂന്നര ഇഞ്ചാണ് കൈക്കുഴി കുഴിച്ച് വരക്കുന്നത്. ഇവിടെ നിന്ന് ഒരു രണ്ട് ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ നിന്ന് കറക്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുഴിച്ചൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. താഴേക്കൊരു പീസ് ഞാൻ വെക്കുന്നുണ്ട്. ലെങ്ത് ഇപ്പോൾ ഇതിൽ കുറവാണ്. ലെങ്ത് കൂട്ടാൻ വേണ്ടി നമ്മൾ ആ പാൻറ്റിൻ്റെ പീസ് ഇതിൽ വെക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുത്തു, സ്ലീവിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി ആ ഫ്രണ്ട് പോർഷൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഫ്രണ്ട് പോർഷൻ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിന് ഞാൻ ലൈനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ലൈനിങ്ങിൻ്റെ മീതെ വെച്ചിട്ട് നമ്മൾക്കൊന്ന് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ലൈനിങ് ഒന്ന് മടക്കിയിട്ട് കൊടുത്തേ. അപ്പോൾ നേരെ നമ്മൾക്ക് ഈ ഒരു പാർട്ട് കറക്റ്റ് ഇതിൻ്റെ മീതെ ഒന്ന് പ്ലേസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് വേണം ആ ഒരു ആലിയ മോഡൽ ഒന്ന് ഇതിൽ ചെയ്യാനായിട്ട്. ഇതുപോലെ വെച്ചിട്ട് ഇതങ്ങോട്ടൊന്ന് കറക്റ്റ് അളവിൽ തന്നെയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. സാധാരണ ലൈനിങ് നമ്മൾ ചിലപ്പോൾ കുറച്ച് കൂട്ടിയിട്ടൊക്കെ അല്ലേ ചെയ്യുക, ഇതിലങ്ങനെ പറ്റില്ല. ആ ഒരു മോഡല് ഇതിലൊന്ന് കട്ട് ചെയ്യണം. അതുകൊണ്ട് സെയിം ഇതേ അളവിൽ തന്നെയാണ് ചെയ്യുന്നത്.
ഇതേ അളവിലൊന്ന് ലൈനിങ് പാർട്ട് കട്ട് ചെയ്തെടുത്തു. ബാക്ക് നെക്ക് ചെയ്യണം, അതിപ്പോൾ ചെയ്യാം കേട്ടോ. നമ്മൾ ആ ഒരു അഞ്ചിഞ്ച് എക്സ്ട്രാ യോ സ്കേർട്ടിലൊക്കെ ചെയ്തില്ലേ, ആ ഒരു അഞ്ചിഞ്ചാണ് ഇവിടെ നമ്മൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എന്താ അഞ്ചിഞ്ച് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇവിടെ ആ ഒരു തയ്യൽ തുമ്പില്ലേ, അതും ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി തയ്യൽ തുമ്പിലേക്കായിരിക്കണം നമ്മൾക്ക് സ്കെയിൽ എടുത്തിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരിക്കലും ഇതുപോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അളവിൽ വ്യത്യാസം വരും കേട്ടോ. തയ്യൽ തുമ്പിലേക്ക് കറക്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ആ ഒരു തയ്യൽ തുമ്പിലേക്ക് ഇങ്ങനെ കൂടെ വെച്ചിട്ട് ഈ ഒരു ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ വേണം കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണ് നമ്മൾക്ക് ആലിയയ്ക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഇനി ആ ബാക്ക് നെക്കൊന്ന് ചെയ്യാം. ബാക്ക് നെക്കിന് വീതി കൊടുക്കുന്നത് മൂന്നിഞ്ച്, ലെങ്ത്തും മൂന്നിഞ്ച് തന്നെ മതി. ഇതുപോലെ ഒരു ബോക്സ് ആക്കിയിട്ട് ഒരു യു ഇതിൻ്റെ അകത്തൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കാം. യു ഒന്ന് കട്ട് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ മെയിൻ ഫാബ്രിക് ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. ദേ ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് ഇതിൻ്റെ മെയിൻ ഫാബ്രിക് കറക്റ്റ് അളവിൽ ചെയ്തിട്ടില്ല, കുറച്ച് തയ്യൽ തുമ്പൊക്കെ അവിടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ ഒരു നെക്കും കൂടെ ഒന്ന് ചെയ്ത് കൊടുത്തു കേട്ടോ. യു അല്ല, ചെറിയൊരു വി ഷേപ്പിലെ നെക്കാണ് ചെയ്ത് കൊടുത്തത്. ഇനി നമ്മൾക്ക് ആദ്യമേ ആ നെക്കൊന്ന് ഇതിൽ തയ്ച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു നല്ല വശം ഇട്ടു, അതിൻ്റെ മീതെ ഇതങ്ങോട്ട് ഇട്ടിട്ട് നെക്ക് തയ്ച്ചെടുക്കുവാണ്. അപ്പോൾ ഞാനിതിൽ ക്യാൻവാസ് ചെയ്യുന്നില്ല കേട്ടോ, ക്യാൻവാസ് ഇല്ലാതെയാണ് നെക്കൊന്ന് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ ഒന്ന് നെക്ക് ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തു. അത് കഴിഞ്ഞപ്പോൾ ബാക്കിയെല്ലാം കറക്റ്റ് ലൈനിങ്ങിന്റെ അളവിൽ തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ മാത്രമേ കുറച്ച് കട്ട് ചെയ്ത് കളയാനുള്ളൂ, ബാക്കിയെല്ലാം ഇതേ അളവിൽ തന്നെ ലൈനിങ്ങിലാണ് കറക്റ്റ് മെഷർമെന്റ് വെച്ചിട്ട് കട്ട് ചെയ്ത് എടുത്തത്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തു. ഇനി ഇതിവിടെ ഇങ്ങനെ ഒരു സൈഡിലിരിക്കട്ടെ. നമ്മൾക്കിനി ഇതിന്റെ സ്കേർട്ട് പോർഷൻ എടുക്കാം. സ്കേർട്ട് പോർഷനിൽ ഒരു ഭാഗം നമ്മളൊരു അഞ്ചിഞ്ച് കൂട്ടിയെടുത്തിട്ടില്ലേ, ഇതാ ഇതുപോലെ ഒരു സ്ലാൻഡിങ് ലൈനിൽ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടില്ലേ, ഇതിലിങ്ങനെ പ്ലീറ്റ്സ് വെച്ചിട്ട് വേണം ഇവിടെ ഇങ്ങനെ ഒന്ന് ജോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് നമ്മൾക്കിതിൽ പ്ലീറ്റ്സ് ഒന്ന് കൊടുക്കാം കേട്ടോ. ഏകദേശം ഇതിന്റെ കുറച്ച് ഭാഗം വിട്ടിട്ട് ഇവിടെ ഇങ്ങനെ ചെറിയ ഞൊറിവുകൾ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെക്കുക. സെന്റർ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ചുരുക്ക് വന്നു കഴിയുമ്പോൾ ഈ സെന്റർ കാണത്തില്ല. അതുകൊണ്ടാണ് കുറച്ച് ഇറക്കി ഇങ്ങനെ മാർക്ക് ചെയ്ത് പോയിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പ്ലീറ്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ സെന്റർ ഭാഗം. ഈ സെന്റർ ഭാഗത്ത് വേണം ഈ സെന്റർ വരുത്തിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇതിന്റെ സെന്റർ നമ്മൾക്കറിയാൻ പറ്റും, നമ്മളൊരു വി ഷേപ്പിലാണ് കട്ട് ചെയ്ത് പോയിരിക്കുന്നത്. ദാ ഇതാണ് കേട്ടോ ഇതിന്റെ സെന്റർ. ഈ രണ്ട് സെന്ററും ഒരുമിച്ച് ഇങ്ങനെ വരുത്തിച്ചിട്ട് ആദ്യം ഇവിടെ തയ്ക്കുക, പിന്നെ ഇവിടെ തയ്ക്കുക. അങ്ങനെ വേണം ഇതൊന്ന് തയ്ച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സ്ലീവ് ചെയ്യത്തില്ലേ, അതേപോലെ തന്നെ ഷോൾഡറിൽ നിന്ന് സ്ലീവ് ചെയ്യുന്ന സെയിം മെത്തേഡിൽ ഇതും കൂടി ഒന്ന് ചെയ്യുക. ഫ്രണ്ട് പോർഷന്റെ പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നടുക്ക് നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ദേ അപ്പോൾ ഇവിടെ ഇതുപോലത്തെ ഒരു ലേസ് ഒന്ന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഒരു മീറ്ററോളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു ഭാഗത്തും, എന്നാലേ ഈ ഒരു ആലിയ കാണാൻ ഭംഗി ഉണ്ടാവത്തുള്ളൂ, ഇല്ലെങ്കിൽ സാധാ ഒരു മോഡലായി പോവും. പിന്നീട് അത് കഴിഞ്ഞപ്പോൾ നെക്കിലും ദേ ഇതുപോലെ ഇങ്ങനെ കൊടുത്തു കേട്ടോ. നെക്കിന്റെ ഈ ബോർഡറിൽ കൂടെയാണ് തയ്ച്ചിട്ട് ഡബിൾ സ്റ്റിച്ച് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് നെക്കിലും കൂടെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് പോർഷന്റെ പണി ഫുള്ള് കഴിഞ്ഞു. ഇനി ബാക്ക് പോർഷൻ ചെയ്യുക. അത് സാധാ പോലെ തന്നെ നോർമലായിട്ടാണ് നമ്മൾക്ക് പ്ലീറ്റ് ഇടേണ്ടത്. അത് കഴിയുമ്പോൾ ഇതൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്ത് എടുക്കുക. ഞാൻ അപ്പോൾ ഇതിന്റെ അവസാനത്തെ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. കുറച്ചും കൂടെ എനിക്ക് തയ്ക്കാനുണ്ട്, അത് കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ആലിയ കട്ടിന്റെ കുർത്തിയുടെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഇതിന്റെ ഫൈനൽ പാർട്ടായിട്ട് വരുന്നത്. ഞാനീ ഒരു ബോട്ടത്തിന്റെ പാർട്ട് വെച്ചിട്ട് സ്ലീവിന് ഇങ്ങനെ ബോർഡറിൽ സ്ലീവിന് ഇങ്ങനെ കൊടുത്തു. പിന്നെ ഇതിനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ലേസ് ഈ ഒരു ചെസ്റ്റിന്റെ പോർഷനിലും നെക്കിന്റെ പോർഷനിലും കൊടുത്തത്. പിന്നെ ലെങ്ത് കുറച്ച് കുറവായതുകൊണ്ട് നമ്മൾ താഴെ ലെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ടും പിന്നെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇതുപോലെ ബോർഡറും കൂടെ ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ ലേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയും സ്ലീവിലും വെച്ച് കൊടുക്കാം. അപ്പൊ എനിക്ക് ഇത്രയും ലേസ് ഒരു മീറ്റർ ഞാൻ മേടിച്ചുള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയും എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഇതിന്റെ ബോട്ടം കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോ ത്രീ പീസ് സെറ്റ് ആയിട്ടാണ് വരുന്നത്.
Es gibt voll viel.
ദാ ഇതാണ് ഇതിന്റെ ബോട്ടം. സിഗരറ്റ് പാന്റ് ആണ് തയ്ച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. കാര്യം ഈ ബോട്ടത്തിന്റെ പാർട്ടാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്.
Ich zeige dir jetzt nochmal Videos von